വാഴക്കാട് ജി എം യു പി സ്കൂളിൽ ക്ലാസ് തല ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചു. വാഴക്കാട് ജി എം യു പി സ്കൂളിൽ കായിക ക്ലബിന് കീഴിൽ ക്ലാസ് തല ഫുട്ബോൾ ടൂർണമെൻറ്റ് വാഴക്കാട് ടർഫ് ഗ്രൗണ്ടിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. നാലാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള നൂറോളം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. മത്സരങ്ങളിൽ പങ്കെടുത്ത തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ജനുവരിയിൽ പ്രഗത്ഭ കോച്ചിന് കീഴിൽ കോച്ചിംഗ് നൽകുന്നതാണ്. വിവിധ മത്സരങ്ങളിൽ നാല് എ, അഞ്ച് ബി, ആറ് ബി, ഏഴ് ബി ക്ലാസുകൾ മത്സരത്തിൽ വിജയിച്ചു. വിജയികൾക്ക് ട്രോഫിയും മെമൻറ്റോയും നൽകി. എസ് എം സി ചെയർമാൻ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. മെമ്പർ സമീന സലീം, കോച്ച് അസ്കർ, സർജാസ് അലി സിസ്കോ, അധ്യാപകരായ കെ താഹിർ കുഞ്ഞ്, ബഷീർ, അബ്ദുസലാം, നളിനി, വിമല എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദു വിലങ്ങപ്പുറം സ്വാഗതവും കായിക അധ്യാപകൻ ഷാജു നന്ദിയും പറഞ്ഞു.
P T A vice president Ashraf Malani, ഏറെ പ്രിയപ്പെട്ട കുട്ടികളെ ഇത്തരത്തിലുള്ള കലാകായിക രംഗത്ത് കായിക രംഗത്ത് വളരെ പരിശീലിപ്പിച്ചവരെ ഉന്നതിയിലെത്തിക്കുന്ന പ്രിയപ്പെട്ട ഷാജി മാസ്റ്റർ, താഹിർ മാസ്റ്റർ അടക്കമുള്ള അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, വാഴക്കാടിനെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സ് രംഗത്ത് കേരളത്തിലും
നാലാം ക്ലാസ് ചാമ്പ്യന്മാരാണ്. നാല് എ ക്ലാസ്. ഹരീഷ് മാഷ് കുട്ടികളാണ്. അല്പം നേരത്തെ പോയതാണ്.